നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. UAE ഇന്ത്യയും തമ്മിലുള്ള ബന്ധം കൂടുതൽ ഊഷ്മളമാക്കാൻ വേണ്ടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിനെ ഇന്ത്യയിലേക്ക് ക്ഷണിച്ചത്. ഇന്ത്യയിലെത്തിയ ദുബായ് കിരീടാവകാശിക്ക് വലിയ സ്വീകരണമാണ് ലഭിച്ചത്. ഇപ്പോൾ ട്വിറ്ററിലും അതുപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ പേജുകളിലെല്ലാം തന്നെ ആ ഒരു ചിത്രം ഇപ്പോൾ വളരെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ദുബായ് നഗരത്തിന് മലയാളികളുമായുള്ള ബന്ധം ശരിക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ മലയാളിയായ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹംദാനെ സ്വീകരിക്കാൻ വിമാനത്താവളത്തിലേക്ക് അയച്ചിരിക്കുന്നത്. ഇതോടുകൂടിയിട്ടാണ് സുരേഷ് ഗോപി, കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപി അദ്ദേഹത്തെ എയർപോർട്ടിൽ വെച്ച് സ്വീകരിക്കുന്നതൊക്കെ തന്നെ ഇപ്പോൾ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. മലയാളികളുടെ ചെണ്ടമേളത്തിന്റെ അകമ്പടിയിലാണ് അദ്ദേഹം വിമാനം ഇറങ്ങിയതും. കേരളത്തിൽ സുരേഷ് ഗോപി എന്ത് പറഞ്ഞാലും വിവാദമാക്കുവാൻ തയ്യാറെടുത്തിരിക്കുന്നവരുടെ അടുത്തേക്കാണ് ഈ ഒരു സുരേഷ് ഗോപിയുടെ സാന്നിധ്യത്തിലുള്ള ചിത്രം എത്തുന്നത്. സുരേഷ് ഗോപിയുടെ ആതിഥ്യം സ്വീകരിച്ച് നിറപുഞ്ചിരിയോടെ ഹംദാൻ എത്തിയത്. കേരളത്തെയും മലയാള തനിമയെയും നെഞ്ചോട് ചേർത്തും അദ്ദേഹം ചിത്രങ്ങൾ അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജുകളിലും പങ്കുവച്ചിട്ടുണ്ട്. ന്യൂഡൽഹി ഇന്ദിരാഗാന്ധി രാജ്യാന്തര വിമാനത്താവളത്തിലെത്തിയപ്പോൾ അരങ്ങേറിയ കേരളത്തിന്റെ പരമ്പരാഗത ചെണ്ടമേളത്തിന്റെ ചിത്രം സമൂഹ മാധ്യമ പേജിൽ പങ്കുവച്ചാണ് ഷെയ്ഖ് ഹംദാൻ കേരളത്തോടുള്ള സ്നേഹം പ്രകടിപ്പിച്ചത്. അദ്ദേഹം എത്തിയ UAE വിമാനത്തിന്റെ പശ്ചാത്തലത്തിൽ 4 മേളക്കാർ നിന്ന് ചെണ്ട കൊട്ടുന്നതാണ് ചിത്രം. ഷെയ്ഖ് ഹംദാന്റെ ഫോട്ടോ കേരളത്തിന്റെ പ്രിയപ്പെട്ട സാംസ്കാരിക പാരമ്പര്യത്തിന്റെ തനിമ പ്രകടിപ്പിക്കുന്നതായിരുന്നു. UAE 38 ലക്ഷത്തോളം ഇന്ത്യക്കാരിൽ വലിയൊരു ശതമാനം മലയാളികളാണ്. ഷെയ്ഖ് ഹംദാൻ പലപ്പോഴും ദുബായിയുടെ മനോഹരമായ ചിത്രങ്ങളും വീഡിയോകളും സമൂഹ മാധ്യമ പേജുകളിൽ പോസ്റ്റ് ചെയ്തു. ഫോട്ടോഗ്രാഫിയോടും പ്രകൃതി സൗന്ദര്യത്തോടുമൊക്കെയുള്ള സ്നേഹം പങ്കിടാറുണ്ട്. സമൂഹ മാധ്യമത്തിൽ ദശലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഇദ്ദേഹത്തിനുണ്ട്. ദുബായ് കിരീടാവകാശിയുടെ സന്ദർശനം ഇന്ത്യ UAE ബന്ധത്തിലെ ഒരു സുപ്രധാന നാഴികക്കല്ലാണെന്നും വിദേശകാര്യ മന്ത്രാലയത്തിന്റെ വക്താവ് രൺധീർ ജയ്സ്വാൾ എക്സിൽ പറഞ്ഞു. മുംബൈയിൽ വ്യവസായ പ്രമുഖരുമായി കൂടിക്കാഴ്ച നടത്തി ധാരണാപത്രങ്ങളിൽ ഒപ്പുവെച്ച് ദുബായ് കിരീടാവകാശി ഒപ്പുവെച്ചിട്ടുണ്ട്. കേന്ദ്ര വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയലിന്റെ സാന്നിധ്യത്തിലായിരുന്നു ചർച്ചകൾ. ഷെയ്ഖ് ഹംദാനെ മുംബൈയിൽ ഊഷ്മള സ്വീകരണമാണ് ഒരുക്കിയിരുന്നത്. സന്ദർശനത്തിന് മുന്നോടിയായി ദുബായ് ചേംബേഴ്സ് സംഘടിപ്പിച്ച ദുബായ് ഇന്ത്യ ബിസിനസ് ഫോറത്തിൽ ഇരു രാജ്യങ്ങളെയും വ്യവസായികൾ, സർക്കാർ പ്രതിനിധികൾ, വ്യവസായ സംഘടനാ ഭാരവാഹികളും പങ്കെടുത്തു. നിക്ഷേപ സാധ്യതകൾ പ്രയോജനപ്പെടുത്താൻ ഇരു രാജ്യങ്ങളെയും വ്യവസായികൾക്ക് വാതിൽ തുറക്കുന്നതായിരുന്നു ബിസിനസ് ഫോറം. മന്ത്രി ജയകുമാർ റാവൽ ഇന്ത്യയിലെ നിക്ഷേപ സാധ്യതകളെക്കുറിച്ചും വിവരിച്ചു. സമഗ്ര സാമ്പത്തിക പങ്കാളിത്ത കരാർ മൂന്നാം വർഷത്തിൽ എത്തിയിരിക്കെ ഉഭയകക്ഷി വ്യാപാരം വിപുലമാക്കാനാണ് ശ്രമിക്കുന്നതെന്നും Dubai Chambers vice chairman Ahmed bin Byat ചൂണ്ടിക്കാട്ടി. ദുബായിലെ സാധ്യതകൾ ഇന്ത്യൻ വ്യവസായികൾ കൂടുതലായി ഉപയോഗിക്കണമെന്നും ദുബായ് ചേംബേഴ്സ് പ്രസിഡന്റും സിഇഒയുമായ മുഹമ്മദ് അലി റാഷിദ് ലൂത്ത പറഞ്ഞു.
Confederation of Indian Industry Vice President R Mukundan, Federation of Indian Chambers of Commerce and Industry Arab Council Chairman Adeeb അഹമ്മദും IMC Chamber of Commerce and Industry മുൻ പ്രസിഡന്റും നിലവിലെ മാനേജിംഗ് കമ്മിറ്റി അംഗവുമായ അനന്ത് സിംഘാനിയ എന്നിവരും പങ്കെടുത്തിട്ടുണ്ട്. ദുബായ് കിരീടാവകാശിയായ ശേഷം ഷെയ്ഖ് ഹംദാന്റെ ആദ്യ ഇന്ത്യ സന്ദർശനമാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. ഒട്ടേറെ മന്ത്രിമാരും മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥരും ബിസിനസ് പ്രതിനിധികൾ ഉൾപ്പെടെ ഉന്നതതല സംഘവും ഷെയ്ഖ് ഹംദാനെ അനുഗമിക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സാമ്പത്തിക സഹകരണം കൂടുതൽ ത്വരിതപ്പെടുത്തുന്നതിനും ഭാവിയിലേക്കുള്ള വാണിജ്യ പങ്കാളിത്തം രൂപപ്പെടുത്തുന്നതിനും ലക്ഷ്യമിട്ടാണ് ഈ സന്ദർശനം. UAEയുമായുള്ള ഇന്ത്യയുടെ വാണിജ്യ സാംസ്കാരിക വിനിമയങ്ങളിൽ ദുബായ് ഏറെക്കാലമായി ഒരു പ്രധാന കേന്ദ്രമായി പ്രവർത്തിച്ചിട്ടുണ്ട്. എമിറേറ്റ്സിലെ 43 ലക്ഷം വരുന്ന ഇന്ത്യൻ പ്രവാസികളാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ശക്തമായ ബന്ധത്തിന് അടിത്തറയിടുന്നത്. ഇവരിൽ ഭൂരിഭാഗവും ദുബായിലാണ് താമസിക്കുന്നത്. ആഗോള പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിനും സഹകരണത്തിന്റെ പാലങ്ങൾ പണിയുന്നതിനുമുള്ള UAEയുടെ ദൗത്യത്തിന്റെ ഭാഗമായി ഇന്ത്യയുമായുള്ള ദുബായിയുടെ സാമ്പത്തിക ബന്ധം അതിവേഗം വളരുകയാണ്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയുമായി ബന്ധം കൂടുതൽ ആഴത്തിലാക്കാനുള്ള UAEയുടെ പ്രതിബദ്ധത UAE ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന്റെ India സന്ദർശനം അടിവരയിടുന്നു. ഈ സാഹചര്യത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നിക്ഷേപങ്ങളും വ്യാപാര ബന്ധങ്ങളും, പ്രത്യേകിച്ച് ദുബായും ഇന്ത്യയും തമ്മിലുള്ള ബന്ധം സമീപ വർഷങ്ങളിൽ ശ്രദ്ധേയമായ വളർച്ച കൈവരിച്ചതെങ്ങനെയെന്നും ദുബായിയുടെ ബിസിനസ് അന്തരീക്ഷം ഇന്ത്യൻ സംരംഭകരെ ആകർഷിക്കുന്നത് എങ്ങനെയാണെന്നും അത് ദക്ഷിണേഷ്യൻ വ്യാപാരത്തിന്റെ ഒരു പ്രധാന കേന്ദ്രമാക്കി മാറ്റുന്നുവെന്നും കാണിക്കുന്ന വിശദാംശങ്ങളും ദുബായ് ഗവൺമെന്റ് മീഡിയ ഓഫീസ് പുറത്തുവിട്ടു. കഴിഞ്ഞ 5 വർഷത്തിനിടെ ദുബായിലെ ഇന്ത്യൻ നിക്ഷേപങ്ങൾ കുതിച്ചുയർന്ന് 15 ബില്യൺ ദിർഹത്തിലെത്തി. അതേസമയം ദുബായിയുടെ ഇന്ത്യയിലെ നിക്ഷേപങ്ങൾ 17.2 ബില്യൺ ദിർഹമായി ഉയർന്നു. കഴിഞ്ഞ വർഷം മാത്രം ദുബായ് ചേംബർ ഓഫ് കൊമേഴ്സ് 16,623 പുതിയ ഇന്ത്യൻ കമ്പനികളെ സ്വാഗതം ചെയ്തു. ഇതോടെ ദുബായിൽ പ്രവർത്തിക്കുന്ന മൊത്തം ആകെ ഇന്ത്യൻ ബിസിനസ് സ്ഥാപനങ്ങളുടെ എണ്ണം 70,000-ത്തിലേറെയും UAEയുടെ ആഗോള ലോജിസ്റ്റിക് ഭീമനായ DP world 20 വർഷത്തിലേറെയായി ഇന്ത്യയിൽ സർവീസ് നടത്തുന്നു. 2024 ജനുവരിയിൽ ഗുജറാത്തിൽ തങ്ങളുടെ പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നതിനായി $3 ബില്യൺ ബൃഹത്തായ കരാറിലും ഒപ്പുവെച്ചു. ഇത് ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യ മേഖലയിൽ ദുബായിയുടെ ശക്തമായ സാന്നിധ്യം കൂടുതൽ ഉറപ്പിച്ചു. ഇന്ത്യയുമായുള്ള ദുബായിയുടെ ശക്തമായ ബന്ധത്തിന്റെ മറ്റൊരു പ്രതീകമായ എമിറേറ്റ്സ് എയർലൈൻ 1985 മുതൽ ഇന്ത്യൻ വിപണിയെ സേവിക്കുന്നു. ദുബായിലെ 9 ഇന്ത്യൻ നഗരങ്ങളുമായി ബന്ധിപ്പിക്കുന്ന 167 പ്രതിവാര വിമാന സർവീസുകൾ നിലവിൽ എയർലൈൻ നടത്തുന്നുണ്ട്. ടൂറിസം കുതിച്ചുചാട്ടത്തോടെ 2024 ദുബായിൽ 3.14 ദശലക്ഷം റെക്കോർഡ് സന്ദർശകരെത്തി. ഈ ഒഴുക്കിന്റെ ഏറ്റവും വലിയ പങ്ക് ഇന്ത്യയുടേതാണ്. മുൻപ് ഇന്ത്യയിലെത്തിയിട്ടുണ്ടെങ്കിലും പ്രതിനിധി സംഘം തലവനായി ഇന്ത്യയിലേക്ക് ഷെയ്ഖ് ഹംദാന്റെ ആദ്യ ഔദ്യോഗിക യാത്രയാണിത്. ഇന്ത്യയുമായുള്ള ദൃഢബന്ധത്തിന് അടിവരയിടുന്നതായിരുന്നു അദ്ദേഹത്തിന്റെ സന്ദർശനം. ലോകസമാധാനവും സാമ്പത്തിക പുരോഗതിയും വികസനവും ഉറപ്പാക്കാൻ സംയോജിച്ച് പ്രവർത്തിക്കുന്നതിന്റെ പ്രാധാന്യം ഷെയ്ഖ് ഹംദാൻ പ്രസംഗങ്ങളിലും ആവർത്തിച്ചിട്ടുണ്ട്. ഏതായാലും ഇന്ത്യ സന്ദർശിച്ചതിന്റെ ദൃശ്യങ്ങളും ചിത്രങ്ങളൊക്കെ തന്നെ ഇപ്പോൾ പ്രധാനമന്ത്രി അടക്കം ഷെയർ ചെയ്യുകയും അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജുകളിലെല്ലാം തന്നെ അദ്ദേഹം പോസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ ദുബായ് കിരീടാവകാശിയും UAEയുടെ ഉപപ്രധാനമന്ത്രിയുമായ ഷെയ്ഖ് ഹംദാൻ 2 ദിവസത്തെ ഇന്ത്യ സന്ദർശനം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ UAEയിലെ പ്രവാസി ഇന്ത്യക്കാർക്കും ഏറെ പ്രതീക്ഷയാണ് നൽകുന്നത് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഏറ്റവും അധികം ഇന്ത്യക്കാർ അധിവസിക്കുന്നതും സ്വദേശി ഇന്ത്യക്കാരുടെ സ്വപ്ന ഭൂമികയുമായ ദുബായിയുടെ ഭാവി ഭരണാധികാരിയുടെ ഇന്ത്യയിലേക്കുള്ള യാത്ര വളരെ പ്രാധാന്യമേറിയതാണ്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക ക്ഷണത്തെ തുടർന്നാണ് ഈ സന്ദർശനം എന്നതും പ്രധാനമാണ്. ദുബായ് വളരെ തന്ത്രപ്രധാനമായ കുടിയേറ്റ മേഖലയാണ് ഇന്ത്യക്കാർക്ക്. അതുപോലെ തന്നെ ദുബായ് കിരീടാവകാശിയായി ചുമതലയേറ്റ ശേഷം ഷെയ്ഖ് ഹംദാന്റെ പ്രഥമ ഇന്ത്യ സന്ദർശനവുമാണിത്. വിവിധ തന്ത്രപ്രധാന മേഖലകളിലെ ഉഭയകക്ഷി സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും പങ്കാളിത്തം ശക്തിപ്പെടുത്തുന്നതിനുമുള്ള വഴികൾ തുറക്കുന്നതിന് ദുബായ് കിരീടാവകാശിയുടെ നേരിട്ടുള്ള കൂടിക്കാഴ്ചകൾ ഉപകരിക്കുമെന്ന് തന്നെയാണ് എല്ലാവരും ഏറെ പ്രതീക്ഷയോടുകൂടി തന്നെ കാത്തിരിക്കുന്നത്. പ്രധാനമന്ത്രിയുടെ വിരുന്നിലും വിദേശകാര്യമന്ത്രി ഡോക്ടർ എസ് ജയശങ്കർ, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് എന്നിവരുമായുള്ള കൂടിക്കാഴ്ചകളിലും പങ്കെടുക്കുന്ന his highness Sheikh ഹംദാന്റെ ഈ സന്ദർശനം പുതിയ കരാറുകൾക്കും പ്രവാസി ഇന്ത്യക്കാർക്കും ഇന്ത്യയുടെ വിദേശ ബന്ധങ്ങൾക്കും സമ്പദ് വ്യവസ്ഥയ്ക്കും ഒരു മുതൽക്കൂട്ടാവട്ടെ എന്ന് തന്നെ പ്രതീക്ഷിക്കാം.